ചെങ്ങന്നൂർ മാന്നാർ റൂട്ടിൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പരിചയപ്പെടുത്താം. നമസ്കാരം, welcome to SBC Private Limited Kerala. നിങ്ങൾ ഈ കാണുന്ന ബിൽഡിംഗ് 10 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നിങ്ങൾ ഈ കാണുന്ന റോഡ് ചെങ്ങന്നൂർ മാന്നാർ മെയിൻ റോഡാണ്. ചെങ്ങന്നൂർ മാന്നാർ മെയിൻ റോഡിൽ ബുധനൂർ ജംഗ്ഷന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ മെയിൻ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റി ബാങ്കിന്റെ ബിൽഡിംഗ് ആണ് ഇതിനോട് ചേർന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് സൊസൈറ്റി പടി എന്ന് കൂടി പറയാറുണ്ട്. ഈ റോഡ് ചെങ്ങന്നൂർ നിന്നും വരുന്നതാണ്. നിങ്ങൾക്ക് കാണാം, ചെങ്ങന്നൂർ നിന്ന് വരുമ്പോൾ കുന്നത്തൂർ ദേവീക്ഷേത്രം കഴിഞ്ഞുള്ള വളവാണ് ഈ കാണുന്നത്. കോപ്പറേറ്റീവ് സൊസൈറ്റി ബാങ്കിന്റെ ബിൽഡിംഗ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു പ്രൈവറ്റ് റോഡ് കാണാം. അതിനോട് ചേർന്ന് നല്ല രീതിയിൽ റോഡിന് ഫ്രണ്ടേജ് ഏകദേശം ഒരു 22 മീറ്റർ ഫ്രണ്ടേജ് വരുന്ന രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് മാന്നാറാണ്. തൊട്ടടുത്ത് തന്നെയാണ് പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടും നല്ലൊരു ലൊക്കേഷനാണിത്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിനോട് തൊട്ടടുത്തുള്ള പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ സെന്റ് പോൾസ് മാർത്തോമ പള്ളിയും അതോടൊപ്പം അതിന്റെ പാഴ്സണേജുമാണ്. ബിൽഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കാർ പാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ താഴെ 4 ഷട്ടറാണ് കൊടുത്തിരിക്കുന്നത്. 4 ഷട്ടർ മുറിയാണ് കൊടുത്തിരിക്കുന്നത്. മേളിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പേസ് കാണാം. ടോട്ടൽ 3000 സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ് വരുന്നത്. ചെങ്ങന്നൂർ മാന്നാർ മെയിൻ റോഡിന് 22 മീറ്റർ ഫ്രണ്ടേജുള്ള ഈ പ്രോപ്പർട്ടിയുടെ പേര് ട്രിനിറ്റി പ്ലാസ എന്നാണ്. 10 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗ് താല്പര്യമുള്ളവർക്ക് 9847081771 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ചെങ്ങന്നൂർ ലൊക്കേഷനിലേക്ക് 6 കിലോമീറ്റർ ഡിസ്റ്റൻസും അതോടൊപ്പം മാന്നാർ ലൊക്കേഷനിലേക്ക് 4 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഉള്ളത്. കൂടുതൽ വീഡിയോയ്ക്ക് SBCയുടെ യൂട്യൂബ് ചാനലായ sbcpvtltd സന്ദർശിക്കാം. നല്ല രീതിയിൽ വരുമാനമുള്ള ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് ബിൽഡിംഗ് ഓണർ പ്രതീക്ഷിക്കുന്നത് 1,40,00,000 രൂപയാണ്.